Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാനും എൻ്റെ രണ്ട് ചുന്ദരിമണികളും കൂടി Get ready with us ചെയ്യാണ്. അപ്പോൾ നമ്മൾ മൂന്നാളും കൂടി ഒരുങ്ങുകയാണ്. ഒരു കല്യാണമുണ്ട്, കല്യാണത്തിന് പോണ്ടിട്ടുള്ള ഒരുക്കാണ്. അതിൻ്റെ വ്ളോഗ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, ഫുൾ വീഡിയോ. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ ഉറപ്പായിട്ട് കാണണേ, ഉറപ്പായിട്ട് കാണാൻ, ഫുള്ള് കാണണേ. കുറേ കോമഡി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അവിടെ എടുക്കട്ടെ. അപ്പോൾ നമ്മൾ ഒരുങ്ങുകയാണ്. അപ്പോൾ ആയിഷുവിൻ്റെ ആദ്യം ഇത് മുടി വാർന്നു കൊടുക്കണം. മുടി എന്താ പറയുക, ഏതെങ്കിലും ഒരു മോഡൽ ചെയ്യണമല്ലോ. അപ്പോൾ മുടിയാണെങ്കിൽ നനഞ്ഞിരിക്കുകയല്ലേ, അതുകൊണ്ട് കെട്ടി വെക്കാനൊന്നും ആവില്ലല്ലോ. അപ്പോൾ ഞാൻ പണ്ടേ ഒരു ആയിഷുവിന് ഒരു കൊല്ലം മുന്നേ ഞാൻ ഇൻസ്റ്റയിൽ കണ്ടൊരു മോഡൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവൾക്ക് കെട്ടിക്കൊടുക്കലുണ്ട്. എന്താ മുടി നനഞ്ഞിരിക്കുമ്പോഴൊക്കെ അത് ആ ഒരു മോഡലാണ് ഞാൻ കെട്ടിക്കൊടുക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് കെട്ടിക്കൊടുക്കാം, അല്ലാതെ വേറെ കോംപ്ലിക്കേറ്റ് ആയിട്ടുള്ള മോഡൽ നോക്കാൻ നിന്നാൽ പിന്നെ അവളെന്ത് ചെയ്യും, ക്ഷമ കെട്ടിട്ട് എന്നോട് പറയും മതി വാരണ്ട, വേറെ എന്തെങ്കിലും മതി എന്ന് പറഞ്ഞിട്ട് കരച്ചിലും പടയായിരിക്കും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അത് കെട്ടിക്കൊടുക്കും. ഇതന്നെ കുറച്ച് പണിയാണ്, നെറുക നേരെ എടുക്കണം. അപ്പോൾ അത് എടുക്കാൻ കിട്ടായിട്ട് തന്നെ 2-3 വട്ടം വാർന്നിട്ടാണ് എടുക്കാൻ കിട്ടിയത്. അതിൻ്റെ കൂടെ മുടിയിൽ ഫുള്ള് ചിക്ക് നിറഞ്ഞിട്ടുണ്ടായിരുന്നു, നിറഞ്ഞതല്ല കുളിക്കുമ്പം ചിക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറേ പോപ്പിച്ച് ആക്കുമ്പോഴേക്ക് തന്നെ പണിയാണ്. പിന്നെന്താണെന്ന് വെച്ചാൽ അങ്ങനെ നമ്മൾ എന്താ ചിക്ക് ഓരോട്ടം നെറുക ശരിയായിട്ട് രണ്ടാമത് ആദ്യം വാരുക, അങ്ങനെ നമ്മളങ്ങനെ വാർന്നിട്ട് കെട്ടിക്കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒരു എങ്ങനെയൊക്കെയോ ഞാൻ ആ നെറുകയൊക്കെ എടുത്ത് വാരുകയാണ്. അപ്പോൾ ഇവർ രണ്ടാളെയും മുടി വാർന്നു കൊടുക്കലെന്ന് പറഞ്ഞാൽ പണിയാണ്, വലിയൊരു ടാസ്ക്കാണ്. കാരണം നിന്ന് തരില്ല ഒരാളെ പിടി, അതും വീഡിയോ എടുക്കുമ്പോൾ തീരെ നിന്ന് തരില്ല. ഒരാളെ പിടിച്ച് മറ്റേ വീഡിയോൻ്റെ മുന്നിലാക്കും, മറ്റേ ആളോടും, മറ്റേ ആളെ പിടിച്ച് വീഡിയോൻ്റെ മുന്നിലാക്കും, മറ്റേ ആളോടും. ഇതാണ് സ്ഥിരം പരിപാടി. അങ്ങനെ എങ്ങനെയൊക്കെയോ ആയിഷുവിൻ്റെ മുടി ദാ രണ്ട് ഭാഗം കെട്ടിയിട്ടുണ്ട്. ദാ ഇങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. ഇത് സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. അപ്പോൾ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഇവൾക്ക് കെട്ടിയാൽ നല്ല രസമാണ്. അങ്ങനെ ഇതാ ഞാൻ ഈ ഒരു മോഡൽ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഡ്രസ്സ് റിയാസ് ഖാൻ്റെ അനിയൻ്റെ കല്യാണത്തിന് വാങ്ങിയ ഒരു ഡ്രസ്സാണ് ഇവർക്ക്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെന്ന് പറയാം, നല്ല രസമില്ലേ. അപ്പോൾ രണ്ടാൾക്കും ഒരുപോലത്തെ വാങ്ങിയതാണ്. അപ്പോൾ ഇവർക്ക് അധികം വാങ്ങുമ്പോൾ ഒരേപോലത്തെ ഡ്രസ്സ് അധികം വാങ്ങുക. പിന്നെ അത് ആ അസിലിൻ്റെ മുടിയും കൂടി വാരുന്നുണ്ട്. അസിലിൻ്റെ മുടി നടുവിന്ന് എന്താ പറയുക, ഈ പഫ് മോഡൽ എടുത്തിട്ട് രണ്ട് ഭാഗമാക്കിയിട്ട് ബാക്കിലത്തെ ഭാഗം ആദ്യം മുന്നിലത്തെ ഭാഗം കെട്ടിയിട്ട് പിന്നെ ബാക്കിലത്തെ ഭാഗം മുന്നിലത്തെ ഭാഗം കൂടി രണ്ടും കൂടി കൂട്ടിക്കെട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മളെ ആയിഷ അല്ല എന്താ നോക്കി ക്യാമറയിൽ നോക്കി ചിരിക്കാൻ പറഞ്ഞപ്പോൾ ചിരിച്ചതാണ് അസിൽ. അങ്ങനെ നമ്മൾ ഈ ഒരു മോഡലും കൂടി കെട്ടുകയാണ്. ഇവർക്ക് കെട്ടിക്കൊടുക്കണ പണി. അസിലിയാണെങ്കിൽ അപ്പുറത്ത് തിരികെ ഇപ്പുറത്ത് തിരികെ ഒരു ഭാഗത്ത് നിൽക്കൂല ഇവൾ. അതുകൊണ്ട് തന്നെ കുറേ പണിപ്പെട്ടിട്ടാണ് ഈ മുടി കെട്ടുന്ന പരിപാടി ഉള്ളത്. പിന്നെ ഞാനായതുകൊണ്ട് കുറച്ച് അടങ്ങിയിരിക്കും, കുഴപ്പമില്ല.
പിന്നെ ഇവർക്ക് മാറ്റി കൊടുത്തിട്ട് വേണം ഇനി എനിക്ക് Get ready with me ചെയ്യാൻ. അപ്പോൾ ഇവരതെന്ന് പറഞ്ഞാൽ രണ്ട് പേരുണ്ടല്ലോ, രണ്ട് പേരെയും മാറ്റി കൊടുക്കുമ്പോഴേക്ക് തന്നെ നമ്മളെന്താ പറയുക, പകുതി മുക്കാ പണി നമ്മളത് കഴിയും. ഇവരത് മാറ്റി കൊടുത്താൽ തന്നെ നമ്മളെ പകുതി മുക്കാ പണി കഴിയും, അതാണ് സത്യം. അപ്പോൾ ആയിഷുവിനെ മാറ്റി കൊടുത്ത് പിന്നെ അസിലിൻ്റെ ഞാൻ മുടി വാർന്ന് കൊടുക്കുകയാണ്. അസിലിൻ്റെ ഈ ഒരു മോഡൽ ഞാൻ ഈ പെരുന്നാളിന്, അതായത് ഈ കൊല്ലത്തെ വലിയ പെരുന്നാളിന് സമയത്ത് ഞാൻ എന്തോ ഇൻസ്റ്റയിൽ ഇങ്ങനെ മുടിൻ്റെ ഹെയർ സ്റ്റൈലിൻ്റെ വീഡിയോസൊക്കെ നോക്കുമ്പോൾ കിട്ടിയൊരു സിമ്പിളായിട്ടുള്ള ഹെയർ സ്റ്റൈൽ. സിമ്പിളാണ് എന്നാൽ നല്ല രസമുള്ളൊരു ഹെയർ സ്റ്റൈലാണ്. അതുമാത്രമല്ല ഇവക്ക് ഇത് വാർന്നിട്ട് നല്ല രസമുണ്ട്. ഇവളെ മുടിക്ക് ചുരുള മുടിയായതുകൊണ്ട് വേറെ തന്നെ രസമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതന്നെ കെട്ടിക്കൊടുക്കാമെന്ന്. പിന്നെ ഇവർക്ക് ഹെയർ സ്റ്റൈൽ ഇടുന്നതൊക്കെ കെട്ടിക്കൊടുക്കുന്നതും ആക്കി കൊടുക്കുന്നതൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഈ എന്താ കാത്ത് നിൽക്കാനാണ് പണി. അവർ അനങ്ങാണ്ട് ഒരു സ്ഥലത്ത് ഇരിക്കൂലല്ലോ, അതാണ് നമുക്ക് പണി. നമ്മൾ മുടി വാർന്ന് കൊടുക്കുമ്പോഴൊക്കെ, മുടി വാർന്ന് കൊടുത്ത് കഴിയുമ്പോഴൊക്കെ തന്നെ ഞാനങ്ങ് ക്ഷീണിച്ചു പോകും. വേണ്ട, ഒരു സ്ഥലത്തുനിന്ന് പിടിക്കുമ്പോൾ അപ്പുറത്ത് പായും, അപ്പുറത്തുനിന്ന് പിടിക്കുമ്പോൾ ഇപ്പുറത്ത് പായും, ഇതാണ് അവസ്ഥ. അങ്ങനെ രണ്ട് പേര് മുടി ഒക്കെ വാർന്ന് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതാ കണ്ട ആയിഷുവിൻ്റെ മുടി ഹെയർ സ്റ്റൈൽ ഇതാണ്. ആയിഷുവിന് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഹെയർ സ്റ്റൈൽ. അപ്പം ഞാൻ ബാക്കി മുടി നനയാത്ത സമയത്ത് ഞാൻ ഈ ഒരു ഹെയർ സ്റ്റൈൽ അങ്ങനെ കെട്ടിക്കൊടുക്കാറില്ല. പിന്നെ അസിലിനെ വിളിച്ചിട്ട് വരുന്നില്ലേനും പിന്നെ വയ്യ വന്നു ഇതാ ടാറ്റ പറയുന്നുണ്ട്. അവർ എന്താ ഞാൻ വീഡിയോയിൽ ഇതാക്കിയിട്ട് ടാറ്റ പറയാൻ പറഞ്ഞപ്പോൾ ഹലോ ഗൈസ് എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര അത്ഭുതമായിപ്പോയി. പിന്നെ അവർക്ക് ഐലൈനർ ഇട്ട് കൊടുക്കുകയാണ്. ഐലൈനറാണിത്. ഇതെന്ന് പറയുക ഇത് ബ്രഷ് വരുന്ന ഐലൈനറാണ്. അപ്പോൾ ഇത് കൺമഷി മോഡൽ വരുന്ന ഒരു ഐലൈനറാണ്. അപ്പോൾ ഇത് ഞാൻ കുട്ടികൾക്ക് മാത്രം ഇട്ട് കൊടുക്കുന്നതാണ്, ഞാനങ്ങനെ ഇടാറില്ല. ഇത് കുട്ടികൾക്ക് വേഗം ഇട്ട് കൊടുക്കാൻ വേണ്ടി എളുപ്പമാണ് ഈ ഒരു ഐലൈനർ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ആയിഷുവിനും അസിലിക്കും ഞാൻ ആയിഷുവിന് കണ്ണിൻ്റെ മുകളിൽ ഞാൻ പീലി വരച്ചു കൊടുക്കുക. പീലി എന്താ അതിന് പറയുക, അതന്നെ ആ നീളമുള്ള ഈ ഒരു സംഭവം ഞാൻ വരച്ചു കൊടുത്ത പേര് മറന്നുപോയി. പിന്നെ അസിലിക്കും വരച്ചു കൊടുക്കുക അത് തന്നെയാണ്. പിന്നെ താഴെ ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കാറില്ല, ഇത് മേലയിൽ മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കാറ്. ഐലൈനറാണിത്, ഇത് കൺമഷിയല്ല, അതുകൊണ്ട് ഉള്ളിലിട്ട് അടിയിൽ താഴെയിൽ ഇട്ട് കൊടുക്കാൻ എനിക്ക് പേടിയാണ്, ചെറിയ കുട്ടികളല്ലേ, അതുകൊണ്ട് ഞാൻ താഴെ ഇട്ട് കൊടുക്കാൻ നിൽക്കാറില്ല, മേലയിൽ മാത്രം ഇട്ട് കൊടുക്കാറ്. അപ്പോൾ മേലയിലിട്ടാൽ തന്നെ നല്ല എന്താ പറയുക ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരിപ്പോൾ ഒരു 7-8 മണിക്കൂർ തന്നെ ഇത് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് നല്ല കിടിലം പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊന്നുമില്ല, ഞാൻ കടയിൽ നിന്ന് വാങ്ങിയ റിയാസ്ക്ക് കൊണ്ട് തന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്ക് ഞാനിത് ലാസ്റ്റ് ഇതിൻ്റെ പെട്ടി കാണിച്ചു തരുന്നുണ്ട്. ഇതെൻ്റെ വായൊക്കെ നിങ്ങളതൊന്നും ശ്രദ്ധിക്കണ്ട, കാരണം ഞാൻ ഈ കൺമഷിയൊക്കെ ഇട്ട് കൊടുക്കും എൻ്റെ മുഖത്തെ എക്സ്പ്രഷനൊക്കെ വേറെ ആയിരിക്കും. പിന്നെ തിരക്കിലിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. ഈ ഒരു സംഭവമാണ്, ഈ ഒരു ഐലൈനറാണിത്.
ഇതാണ്. പിന്നെ ഇതിൻ്റെ മുകളിൽ രണ്ട് തട്ടായിട്ടാണ് ഇതുള്ളത്. മേലെ ഐബ്രോ വരയാനുള്ള പൗഡറും കൂടിയുണ്ട്, എന്നാൽ പൗഡർ പോലത്തെ സംഭവം കൂടിയുണ്ട്. അതിനാണ് ഒരു ഭാഗത്ത് ഐബ്രോ വരയാനുള്ള ഇതു ബ്രഷിൻ്റെ ഒരു ഭാഗത്ത് ഐബ്രോ വരയാനുള്ള സംഭവം, ഒരു ഭാഗത്ത് ഐലൈനർ വരയാനുള്ള ബ്രഷും കൂടിയാണ്. രണ്ടും അപ്പുറത്തും ഇപ്പുറത്തും ആയിട്ടുള്ള വന്നിട്ടാണുള്ളത് ആ ബ്രഷ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇതാണ്ടോ വാല് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാല് അതാണ് സംഭവം. അങ്ങനെ വാലൊക്കെ വരച്ചു കൊടുത്ത് പിന്നെ ഹെയർ ബാൻഡ് ഇട്ട് കൊടുത്തു. രണ്ട് ക്ലിപ്പ് അപ്പുറത്തും ഇപ്പുറത്തും രണ്ടാൾക്കും കുത്തി കൊടുത്തപ്പോൾ അടിപൊളിയായപ്പോൾ നമ്മുടെ സുന്ദരി മണികൾ ഇതാ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, എനിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് പേഴ്സണലി, നല്ല രസമുണ്ട്. അപ്പോൾ ഇതാണ് ഇവരുടെ ലുക്ക്. ഇവരെ പിന്നെ ഞാൻ മാറ്റിയിട്ട് അങ്ങ് പറഞ്ഞു വെച്ചു. പിന്നെ എൻ്റെ Get ready with me ആണ്, ഞാൻ ഒരുങ്ങാണ്. എന്റേതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, പൗഡറാണ് ആദ്യം മുഖ്യമായിട്ടുള്ളത്. അപ്പോൾ പൗഡറിൻ്റെ കുപ്പിയാണ് ഇത്, വലിയ കുപ്പിയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു മുക്കാ ഭാഗമായിട്ടുണ്ടാകും. മെയിനായിട്ട് പൗഡർ ഇടുന്നതുകൊണ്ട് ആയിഷുനും അസ്ലിക്കും അതേ പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മെയിനായിട്ട് പൗഡർ ഇടുന്നതുകൊണ്ട് തന്നെ പൗഡർ ഒരു കുപ്പിയൊന്നും പോരാ, വേഗം തീരും. അപ്പോൾ നമുക്ക് പൗഡറല്ലേ ആയുധം. അങ്ങനെ പൗഡർ ഇട്ട് പൗഡർ മൊത്തം വാരി തേച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് എന്താ പറയുക വൃത്തിയായിക്കോട്ടെ, അപ്പം വേറെ ആൾക്കാർ പറയണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഇട്ട് പിന്നെ ഇതായി സ്വിസ് ബ്യൂട്ടിയുടെ ഈ ഐലൈനറാണ് ഞാനിടുന്നത്. ഇതും ഐലൈനറാണ്. ഇത് ഞാൻ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാറില്ല. ഇതിന് ഒരു എന്താ ഗ്ലിറ്റർ എഫക്റ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് അത് നല്ലതല്ല. കുട്ടികളത് ചെറിയ കണ്ണല്ലേ, ചെറിയ കുട്ടികളുടെ, അതുകൊണ്ട് എനിക്ക് പേടിയാണ് അതിട്ട് കൊടുക്കാൻ. അതുകൊണ്ട് ഞാനതിട്ട് കൊടുക്കാറില്ല. അപ്പോൾ ഞാനിട്ടപ്പോൾ കുറച്ച് തടി കൂടിയോന്ന് എനിക്ക് സംശയം. കുഴപ്പമില്ല, തടി കൂടിയാലും കുഴപ്പമില്ല, നല്ല രസമല്ലേ എന്ന് വിചാരിച്ച് ഞാനത് ഓക്കെ ആക്കി. പിന്നെ അതാ ഈ ഒരു ലിപ്സ്റ്റിക്ക് ഇട്ടു. ഇത് കളർ ചേഞ്ചിങ് ലിപ്സ്റ്റിക്കാണ്, നിങ്ങൾക്കറിയാലോ. ഞാൻ എൻ്റെ വീഡിയോസിലധികം നിങ്ങൾ കാണാറുണ്ടാവുമല്ലോ. ആ ഒരു ലിപ്സ്റ്റിക്കാണ് ഞാൻ ഇട്ടത്. ഇതാവുമ്പോൾ നാച്ചുറലായിട്ട് തോന്നും, അത്ര വലിയ എന്താ പറയുക കുറേ ഇട്ടിട്ടൊന്നും തോന്നില്ല. അങ്ങനെ ഞാൻ ഈ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് അതിൻ്റെ ഇടയിൽ അസിൽ വന്നിട്ട് എന്തൊക്കെയോ കളിസാനൊക്കെ എടുത്തിട്ട് എന്തൊക്കെയോ പറയുന്നൊക്കെ ഉണ്ടേനു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, പിന്നെ ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. ദാ ഈ ഒരു ഡ്രസ്സാണ് ഞാൻ ഇടുന്നത്. പിന്നെ ഇയറിംഗ് ആണ്, ഈ ഒരു ഇയറിംഗ് ആണ് ഞാൻ ഇട്ടത്. ദാ ഈ ഒരു ഇത് കിഡിലൻ ഇയറിംഗ് ആണ്. ഇത് ഇട്ടപ്പോൾ എല്ലാവരും, ഞാൻ ഇട്ട സമയത്തൊക്കെ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് എവിടുന്നാ, ഇത് എവിടുന്നാ. പക്ഷേ ഇത് റിയാസ്ക കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് എനിക്ക് ലിങ്കും കാര്യങ്ങളൊന്നും കൊടുക്കാൻ പറ്റില്ല. പിന്നെ ഇതിൻ്റെ കളറും പോകാത്തൊരു സാധനമാണ്. ഇത് നല്ലൊരു അടിപൊളി ഒരു മോഡലാണ്. എനിക്ക് പ്രത്യേകിച്ച് പേഴ്സണലി എനിക്കിഷ്ടപ്പെട്ട ഒരു സാധനമാണ്. ഞാനതുകൊണ്ട് അങ്ങനെ കൂടുതൽ ഇടാറില്ല. എന്തെങ്കിലും പരിപാടി വരുമ്പോൾ ഞാൻ ഇത് ഇടാറുള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ ഫുൾ ലുക്ക് വരുന്നത്. പിന്നെ ഞാൻ വളയും മാലയും അങ്ങനെ ഉള്ള സംഭവങ്ങൾ, മാല എന്താ പറയുക സിമ്പിളായിട്ടുള്ള മാല ഞാനിട്ടത്. പിന്നെ ഞാൻ എന്തോ വള, എന്താ വാച്ച് അങ്ങനെ കുറച്ച് കാര്യങ്ങളിട്ടത്. ഈ ഒരു വാച്ച് ഈ ഒരു വാച്ച് ഞാൻ വിടുന്ന പ്രശ്നമില്ല, കാരണം ഇത് ഏത് ഡ്രസ്സിനും നല്ലോണം സ്യൂട്ടാകുന്നൊരു വാച്ചാണ്. പിന്നെ ഞാൻ ഇതാ ഈ രണ്ട് വള ഇട്ടു. ഇത് ഞാൻ അങ്ങനെ അധികം ഇടാത്ത വളയാണ്, എപ്പോഴെങ്കിലും ഇടുന്ന ഒരു വളയാണ് ഈ രണ്ട് വള. ഇത് 4 സെറ്റായിട്ടുള്ള വരുന്നതാണ്. അപ്പോൾ 2 സിൽവർ കളർ കൂടി ഉണ്ട്, സിൽവറിൻ്റെ വേറെ 2 രീതിയിലുള്ള ഒരു കളറും കൂടി ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ബ്രേസ്ലെറ്റ് കൂടി ഇടുന്നുണ്ട് ഈ രണ്ട് വളൻ്റെ കൂടെ. അത്രയേ ഉള്ളൂ. കുറച്ച് സിമ്പിളായിട്ടുള്ള ഒരുക്കാണ്, പക്ഷേ വലിയതൊന്നുമില്ല. ഡ്രസ്സ് മാത്രമേ കുറച്ച് വർക്കായിട്ടുള്ളൂ. പിന്നെ വേറെ നമ്മൾ കൂടുതൽ എന്താ പറയുക പയ്യാരൊന്നും ആക്കുന്നില്ല. അപ്പോൾ ഇതാ ഹെയർ ഇതാ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫുൾ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായോന്ന് പറയുക. അപ്പോൾ ഇതാണ് എൻ്റെ ഫുൾ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പറയുക. പിന്നെ ഇത് പെർഫ്യൂമാണ്, നമ്മളെ എന്താ പറയുക ബോഡി പെർഫ്യൂം. നല്ല കിടിലൻ മണം, ഒരു സോപ്പിൻ്റെ പോലത്തെ ഒരു മണം. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു മണമാണിത്. അപ്പോൾ ഇതാണ് എൻ്റെ ഫുൾ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പറയാം. ഞങ്ങളെ മൂന്നാളി ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയുക. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ഫുൾ വീഡിയോസൊക്കെ കാണുക. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബായ്.